സി പി ഐയുടെ കാര്യത്തിൽ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ നിന്നൊരു പൊട്ടിത്തെറി വാർത്ത. കടയ്ക്കലിൽ വിമതർ യോഗം ചേർന്നു. മുതിർന്ന നേതാവ് മുല്ലക്കര രത്നാകരന്റെ സഹോദരി അടക്കം നൂറിലധികം ആളുകൾ വിമത യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സി പി എമ്മിൽ ചേരാനാണ് ഇവരുടെ തീരുമാനമെന്നും വാർത്തയുണ്ട്. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. പറയൂ സുജിത്.
എസ് കെ എൻ, കുണ്ടറയിലുണ്ടായ സി പി ഐയിലെ വലിയ പൊട്ടിത്തെറിക്ക് പിന്നാലെയാണ് ഇപ്പോൾ കടയ്ക്കലിലും ഒരു വലിയ വിഭാഗം സി പി ഐ വിട്ട സി പി ഐ എമ്മിലേക്ക് പ്രവർത്തിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് ഇവിടുത്തെ മുൻ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ജെ സി അനിലിന്റെ ഒരു സാമ്പത്തിക തിരിമറിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. അവിടെ തുടങ്ങിയതാണ് ആ കടയ്ക്കലിലെ പ്രശ്നങ്ങൾ. അതിനു പിന്നാലെ ഇവിടെ നടന്ന സമ്മേളനത്തിൽ പുതിയൊരു സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആക്ടിംഗ് സെക്രട്ടറിയായി ലതാദേവിയെ തെരഞ്ഞെടുത്തത്. അതിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വലിയ ഒരു വിഭാഗം, അതായത് ഏതാണ്ട് പന്ത്രണ്ടോളം അവിടുത്തെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഇന്നലെ വ്യാപാര സമുച്ചയത്തിൽ, കടക്കലിലെ വ്യാപാര സമുച്ചയത്തിൽ വെച്ച അവിടെ ഒരു യോഗം, വിമത യോഗം വിളിച്ചു ചേർത്തത്. ഇതിനകത്ത് സി പി ഐയിലെ സംസ്ഥാന നേതാവും ഒപ്പം തന്നെ കൊല്ലം ജില്ലയുടെ ചുമതലയുള്ള മുല്ലക്കര രത്നാകരന്റെ സഹോദരി രജിതാകുമാരി ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഏതാണ്ട് നൂറോളം പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഇവരൊക്കെ തന്നെ പാർട്ടി വിട്ട് സി പി ഐ എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ
ഇതുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളുമായി ചർച്ചകളും നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ഏതായാലും വലിയ രീതിയിലുള്ള
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.